നമുക്കൊപ്പം ഇപ്പോൾ അഡ്വക്കേറ്റ് എ ജയശങ്കർ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ എ ജയശങ്കർ, ഒരു വലിയ മാതൃകയാണ് ഇപ്പോൾ മറിയക്കുട്ടി കേരളത്തിന് മുന്നിൽ തന്നെ വെക്കുന്നത്. അവകാശം അത് ചോദിച്ചു വാങ്ങണം, അത് സർക്കാരിൽ നിന്നായാലും ശരി എവിടെ നിന്നാണെങ്കിലും ശരി. അതിപ്പോൾ കോടതിയും സമാനമായ ഭാഷയിലാണ് മറിയക്കുട്ടിയുടെ ഹർജിയിൽ പ്രതികരിക്കുന്നത്.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമായിട്ട് കണക്കാക്കണം. നമ്മൾ ഈ നവോത്ഥാനം, സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ പറയുമ്പോൾ അവഗണിക്കപ്പെട്ട അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരുപാട് വനിതകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ അതിൽ തന്നെ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന ആളുകളാണ് വിധവാ Pension, വാർദ്ധക്യകാല പെൻഷനൊക്കെ വാങ്ങിക്കുന്ന വ്യക്തികൾ. അവർക്ക് കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടോ, അതോ ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണോ, അല്ലെങ്കിൽ പ്രകടന പത്രികയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാര്യങ്ങളാണോ എന്നൊന്നും ആരും സാധാരണയിൽ ആലോചിച്ചിരുന്നില്ല. അല്ലെങ്കിൽ പത്രത്തിൽ ഒരു വാർത്ത ഏതെങ്കിലും ഒരു മൂലയിൽ വരുന്നു, അല്ലെങ്കിൽ ടെലിവിഷൻ ചാനലിൽ എപ്പോഴെങ്കിലും ഒരു വാർത്ത വരുന്നു, അല്ലെങ്കിൽ ഒരു ദിവസം ചർച്ച നടക്കുന്നുള്ളതിനപ്പുറത്ത് ഇതൊരു സജീവ ചർച്ചാ വിഷയമായിരുന്നില്ല. അവിടെയാണ് ഈ മറിയക്കുട്ടി എന്ന് പറഞ്ഞ അടിമാലിയിൽ ഇതിനു മുമ്പ് നമ്മളാരും കേട്ടിട്ടില്ലാത്ത ആ ഒരു വയോധിക ഒരു ഭിക്ഷാപാത്രവും എടുത്ത് തെരുവിലിറങ്ങുകയും അത് വാർത്തയായിട്ട് വരികയും അവരെ അവഹേളിക്കുന്ന രീതിയിൽ, അവരെ വളരെയധികം ആക്ഷേപിക്കുന്ന രീതിയിൽ പാർട്ടി പത്രത്തിൽ വാർത്ത വരികയും പിന്നീട് പാർട്ടി പത്രം അത് തിരുത്തുകയും അതുകൊണ്ട് തൃപ്തിയാകാതെ ഇവർ മാനനഷ്ട കേസുമായിട്ട് കോടതിയെ സമീപിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യം. അവിടെ കൊണ്ട് അവസാനിക്കത്തില്ല അവരുടെ പോരാട്ടം. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് ബസ് യാത്ര അടിമാലിയിലെത്തിപ്പോയി ഇവര് കറുത്ത അടിവസ്ത്രം ഉയർത്തിപ്പിടിച്ച് പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടു. എന്തുകൊണ്ടോ പോലീസുകാർ അവരെ തല്ലിച്ചതച്ചില്ല, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ അവരെ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുന്നതായിട്ട് നമ്മൾ കണ്ടില്ല. അതുകൊണ്ടൊന്നും യാതൊരു നാണമോ ഉളുപ്പോ ഇല്ലാതെ ഈ നവകേരള യാത്ര ഇന്നിപ്പോ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്ന സമയത്താണ്.
അല്ല, ഇന്ന് പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഇന്ന് കോടതി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഈ സാമ്പത്തിക പ്രതിസന്ധിയായിട്ടും ധൂർത്തിനൊരു കുറവുമില്ലല്ലോ, സർക്കാർ ആഘോഷങ്ങൾക്ക് ഒരു മുടക്കവുമില്ലല്ലോ എന്ന് കോടതി ചോദിക്കുന്നുണ്ട്.
അതെ, അത് കോടതി ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും ഈ നാട്ടിലെ ജനങ്ങൾ ഓരോരുത്തരും അവരവരോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ പാർട്ടിക്ക് അല്ലെങ്കിൽ ഈ മുന്നണിക്ക് ഈ സർക്കാരിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആളുകളടക്കം ആ പരസ്പരം ചോദിക്കുന്ന അല്ലെങ്കിൽ അവരവരോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ധൂർത്തിന് യാതൊരു കുറവുമില്ല, ക്ഷേമ പെൻഷനുകൾ കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പൊ ആ ചോദ്യം തന്നെയാണ് ഈ ഹർജിയിലൂടെ ഈ മറിയക്കുട്ടി എന്ന് പറഞ്ഞ ആ വയോധിക ഇവിടെ ഉയർത്തിയിട്ടുള്ളത്. സത്യത്തിൽ ഇവരെയൊക്കെയാണ് നമ്മൾ ഈ സ്ത്രീ ശാക്തീകരണത്തിന്റെ മാതൃകകളായിട്ട് കാണുന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിൽ നിന്ന് ഇതുപോലെയുള്ള പ്രതിഷേധങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്ന, ആ കോടതിയിൽ ഹർജിയുമായിട്ട് മുന്നോട്ട് വരുന്ന ഇതുപോലെയുള്ള അമ്മമാരെ, അവരെയാണ് നമ്മൾ ആദരിക്കുന്നത്.